നമസ്കാരം. പതിരും കതിരും. സഖാവ് പുരുഷു അത്താഴം കഴിക്കാനിരുന്നു. അമ്മ ചോറും കറികളും വിളമ്പിക്കൊടുത്തു. രണ്ടുരുളെ അകത്താക്കിയപ്പോൾ പൂജനീയ pinarayi vijayan പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, പുരുഷു, ഇത് രാത്രിയല്ല, പ്രഭാതമാണ്. അതോടെ പുരുഷു അത്താഴപാത്രത്തിൽ വെള്ളമൊഴിച്ച് പഴങ്കഞ്ഞിയാക്കിയിട്ട് പറഞ്ഞു, അമ്മേ, കടിച്ചു കൂട്ടാൻ ഒരു പച്ചമുളക് കൂടി തന്നാലും. pinarayi vijayan ഇത് പകലാണെന്ന് പറഞ്ഞാൽ കഴിച്ചുകൊണ്ടിരിക്കുന്ന അത്താഴത്തെ പ്രാതലാക്കുന്ന സഖാക്കളാണ് ഇന്നാട്ടിൽ ഏറെയും. അത്തരത്തിൽ വാതോരാതെ വിവരദോഷത്തിൻ്റെ പഴങ്കഞ്ഞിപ്രാതൽ വിളമ്പുന്ന ഒരു സഖാവാണ് റെജി ലൂക്കോസ്. വിപത്തുകൾ തീർത്തു ഭവാൻ ഭരിക്കവേ ഉർവിതൻ ഉടയാ രക്ഷ രക്ഷ എന്ന മട്ടിൽ പിണറായി ഭക്തിയാൽ ഈ മനുഷ്യൻ ഒരു കൗതുക കാഴ്ചയായി മാറിക്കൊണ്ടിരിക്കുന്നു. ചാനൽ ചർച്ചകളിൽ നിന്നും പാർട്ടി അവരുടെ പ്രതിനിധികളെ വിലക്കിയപ്പോഴാണ് ഇടത് സഹയാത്രികരുടെ ലേബലിൽ ഇത്തരക്കാർ അന്തിച്ചർച്ചകളിൽ പതിവ് കാഴ്ചയായത്. ഇത്തരത്തിൽ വന്നിരിക്കുന്ന ഇടത് സഹന്മാരെ സഹിക്കാൻ കഴിയില്ലെങ്കിലും ഇവരുടെ ചളുമ്പൻ വർത്തമാനങ്ങൾ കേട്ടിരിക്കാൻ നല്ല രസമാണ്. തീർത്താൽ തീരാത്ത പിണറായി ഭക്തിയാണ് ഇവരുടെ പ്ലസ് പോയിന്റ്. എല്ലാം പാർട്ടി പരിശോധിക്കുമെന്നൊക്കെ ഇവർ പറയുമ്പോൾ അതിലൊരു ആധികാരികതയും നമുക്ക് ഫീൽ ചെയ്യും. കഴിഞ്ഞ ദിവസത്തെ മാതൃഭൂമി ചർച്ചയിൽ ലൂക്കോസ് വന്നിരുന്ന് ശശി തരൂരിനെയും ചാണ്ടി ഉമ്മനെയും BJP ആക്കിയാണ് പ്രതികാരം ചെയ്തത്. ചാണ്ടി ഉമ്മനെ BJP legal സെല്ലിൽ എടുത്തു എന്നാണ് റെജി ലൂക്കോസ് പറഞ്ഞത്. കള്ളം പറയരുതെന്നും ചാണ്ടിയെ എടുത്തത് BJPയിലല്ല, നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ അഭിഭാഷക പാനലിലാണെന്നും അവതാരകൻ തിരുത്താൻ ശ്രമിച്ചിട്ടും റെജി വഴങ്ങുന്ന മട്ടല്ല. അദ്ദേഹം അതിൽ കടിച്ചു ഞാലുകയായിരുന്നു. എന്നാൽ വാസ്തവം എന്താണ്? National highway authority of India 63 അംഗങ്ങളെ ഉൾപ്പെടുത്തി ഒരു പാനലുണ്ടാക്കി. അതിൽ 19-ാമത്തെ പേരുകാരനാണ് chandy oommen. ഈ പാനലിൽ CPM-കാരായ അഭിഭാഷകരും ഉണ്ട്. ഈ പാനലിലേക്ക് താൻ അപേക്ഷിച്ചത് MLA ആകുന്നതിന് മുമ്പാണെന്നും chandy oommen പറഞ്ഞു. മാത്രവുമല്ല, ഇത് പുതിയ നിയമനമൊന്നുമല്ല, പുതുക്കിയ പട്ടികയാണ്. വസ്തുത ഇതായിരിക്കെ ഒരു അന്തം ലെവലിലേക്ക് താണ റെജി ലൂക്കോസ് ചാണ്ടി ഉമ്മനെ BJPയുടെ ലീഗൽ സെല്ലിൽ നിയമിച്ചു. ഈ വിട്ടിത്തരം നുണക്കഥയായി വിളമ്പുമ്പോൾ അവതാരകൻ കേട്ടുകൊണ്ടിരിക്കണമെന്നാണ് റെജി പറയുന്നത്. അതിന് കൈരളി ചാനലിൽ പോണം ഹേ. അവിടെ ഇമാതിരി പറഞ്ഞാൽ അവതാരകനും സപ്പോർട്ട് ചെയ്യും. ശരിക്കും ഈ റെജി ലൂക്കോസിനേക്കാൾ എത്രയോ പടി ഉയരത്തിലാണ് പാവം ഭീമൻ രഘു. ഭീമൻ വന്നു കയറിയ പാടെ ചെങ്കൊടിയിൽ ഭ്രമിച്ച് ചില്ലറ കുരുത്തക്കേടുകളൊക്കെ കാണിച്ചിരുന്നു. ഒരു സിനിമയുടെ പ്രമോഷന് പോയപ്പോൾ ചെങ്കൊടിയെടുത്ത് അങ്ങ് വീശി. അതിന് റെജി ലൂക്കോസ് എന്തെല്ലാം പറഞ്ഞു ആ പാവത്തിനെ. ചെങ്കൊടി ദിവ്യമാണ്, ഭയങ്കര മൂല്യമുള്ളതാണ്, അത് ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ വീശുന്നതാണ്, വീശുന്നയാൾ പരമപവിത്രനും വിശുദ്ധനുമാകണം, ഇത്തരം ഇത്തിൽ കണ്ണികളെ മുട്ടുകാൽ തല്ലിയോടിച്ച് വിടണം എന്നുമായി. അങ്ങനെ എന്തെല്ലാം പറഞ്ഞു.
പിണറായി ചെങ്കൊടിയെടുത്ത് കുറ്റിക്കാട്ടിൽ വലിച്ചെറിഞ്ഞ് RSSന്റെ കൊടി പാറിച്ചതൊന്നും ഈ പാവം റെജി ലൂക്കോസിന് വിഷയമല്ല. എങ്ങനെയാണ് ഒരു മനുഷ്യൻ പ്രസ്ഥാനത്തിന് സ്വയം പണയപ്പെടുന്നത് എന്നറിയാൻ ഗവേഷണ വിദ്യാർത്ഥികൾ ഈ റെജി ലൂക്കോസിനെ പഠിക്കേണ്ടതാണ്. എല്ലാ കാലത്തും ഈ ലൂക്കോസിനെ പോലെയുള്ള ആളുകളാണ് പാർട്ടിയുടെ ഐശ്വര്യം. പക്ഷേ ഇത്തരം സഹയാത്രികന്മാർ ഓരോ ദിവസവും ഈ പാർട്ടിക്കുണ്ടാക്കുന്ന തട്ടുകേടുകളും ആക്ഷേപങ്ങളും ചില്ലറയൊന്നുമല്ല. ഇങ്ങനെ ഒരാണ്ട് മുഴുവൻ തനിക്കും കുടുംബത്തിനും വേണ്ടി ചത്തുകിടന്ന് ന്യായീകരിച്ച റെജി ലൂക്കോസിനും മറ്റടിമക്കണ്ണുകളായ ഹസ്കർ, മുസ്തഫ, അനിൽകുമാർ, അരുൺകുമാർ എന്നിവർക്കും ചിങ്ങത്തിലെ തിരുവോണത്തിനെങ്കിലും pinarayi vijayan ഒരില ചോറ് കൊടുക്കേണ്ടതാണ്. ക്ലിഫ് ഹൗസിന്റെ പിന്നാമ്പുറത്ത് ഈ അടിമക്കണ്ണുകൾക്ക് കുഴികുത്തി വേണം സദ്യ വിളമ്പാൻ. ഒരുത്തൻ congress ആയി എന്ന് കരുതി അയാളെപ്പറ്റി നമ്മൾ നുണ മാത്രം പറയണമെന്നുണ്ടോ നിങ്ങളുടെ നീതിശാസ്ത്രത്തിൽ? ഇടതു സഹയാത്രികർ എന്ന ലേബലിൽ ചർച്ചയ്ക്ക് വരുന്നവർക്ക് AKG സെന്ററിൽ നിന്നാണോ അപ്രന്റീസ് സർട്ടിഫിക്കറ്റ് നൽകിയിരിക്കുന്നത്? ഇപ്പോൾ വേറൊരു ജയരാജനെയും ചർച്ചകളിൽ കാണാം, ഡോക്ടർ ബി ജയരാജ്. ഒരു വലിയ ഗുണമുള്ളത് തനിക്ക് പറയാനുള്ള മണ്ടത്തരങ്ങൾ മുഴുവൻ പുഷ്പം പോലെ പറഞ്ഞൊപ്പിച്ചിട്ട് എതിരാളികൾ തല തല്ലി പൊട്ടിക്കാൻ വരുമ്പോൾ വളരെ അനുസരണയോടെയുള്ള കൈകെട്ടിയുള്ള ഈ പാവത്തിൻ്റെ ഇരിപ്പൊന്ന് കാണണം. അനിൽകുമാറിനെ ഇപ്പോൾ അശരീരിയായി മാത്രമേ കൈരളിയിൽ പോലും കാണാൻ കിട്ടുന്നുള്ളൂ. അനിൽകുമാർ ഏഷ്യാനെറ്റിൻ്റെ ചർച്ചയ്ക്ക് വരുന്ന ദിവസം അത്താഴത്തിന് പുട്ടാക്കുന്നതാണ് നല്ലത്, പഴത്തിൻ്റെ ആവശ്യമേ വരില്ല. എന്നാൽ റെജി ലൂക്കോസിൻ്റെ ന്യായീകരണ വിദണ്ഡവാദങ്ങൾ കേട്ടാൽ പഴങ്കഞ്ഞിയിൽ പോലും കൈപൊള്ളും സഖാക്കളെ.